നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാസ മെട്രോ ഉണ്ടല്ലോ, Hamas Hamas പവനായി, പിന്നെ ദാ ശവമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് എന്ന് പറയുന്ന ആ ഡേറ്റ് ഇസ്രായേലിനെ സംബന്ധിച്ചോളം വലിയ തിരിച്ചടിയുടെ ഒരു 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 ദിവസമായിരുന്നു. Hamas എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയിൽപ്പെട്ടവർ ഇസ്രായേലിൻ്റെ സുരക്ഷാ മതിലുകളും ഭിത്തികളും വേലിക്കല്ലുകളും വേലിക്കുറ്റികളും ഒക്കെ ഭേദിച്ചുകൊണ്ട് ഇരച്ചു കയറി ഇസ്രായേലിനുള്ളിലേക്ക് വന്നു. കണ്ണി കണ്ടതിനെ മുഴുവനും വെടിവെച്ച് തകർത്തു. എന്താണോ അവരുടെ കണ്ണിൽ കണ്ടത്, അതതിനെ അപ്പൂപ്പനായാലും അമ്മുമ്മയായാലും അത് സ്ത്രീയായാലും കുഞ്ഞായാലും ഗർഭിണിയായാലും വികലാംഗനായാലും കണ്ണി ചോരയില്ലാത്ത രീതിയിൽ കണ്ണിൽ കണ്ടതിനെ മുഴുവനും വഴിയോരങ്ങളിലും സ്വന്തം വീട്ടിലും കിടപ്പറയിലും ഒക്കെ അതിദാരുണമായിട്ട് അവരെ കൊന്നുകളഞ്ഞു. ഏറ്റവും ഹീനമായ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങളെ അവനകത്ത് കയറ്റി വെച്ചുകൊണ്ട് ചുട്ടെരിച്ചു കൊന്നു. ഗർഭിണിയായ സ്ത്രീകളെ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ മുൻപിലിട്ട് അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു. ഭാര്യമാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഭർത്താക്കന്മാരെ വെടിവെച്ചും കഴുത്തറുത്തും കൊന്നുകളഞ്ഞു. തിരിച്ചും അതേപോലെ തന്നെ ഏത് കണ്ണിനെയും ഈറനണിയിപ്പിക്കുകയും ഏത് മനസാക്ഷിയും പിടിച്ചു കുലുക്കുന്ന രീതിയിലും അത്ര നിഷ്ഠൂരമായ ഏതോ സിദ്ധാന്തത്തിന് വേണ്ടിയിട്ട് ആശയത്തിന് വേണ്ടിയിട്ട് ഹീനമായ പ്രവൃത്തി ചെയ്ത Hamas സംഗീത നിശയിൽ പങ്കെടുത്തവരെ തലങ്ങും വിലങ്ങും വെടിവെച്ചു. ജീവന് വേണ്ടി കൈകൂപ്പുകളോടെ നിന്നവനെ കൈവെട്ടിയും വെടിവെച്ചും കൊന്നു. ഒരു ദയം കാണിച്ചില്ല. കണ്ണി കണ്ടവനെ എല്ലാം പിടിച്ച് അവർ ഗാസയിലേക്ക് കൊണ്ടുപോയി, വിലപേശാൻ വേണ്ടി കൊണ്ടുപോയി. പെരിച്ചാഴികൾ താമസിക്കുന്ന പോലെ ഗാസ എന്ന് പറയുന്ന സ്വയംഭരണ പ്രദേശത്തിന്റെ അടിത്തട്ടുകളിൽ കിരാതമായ ഗുഹകൾ അവരുണ്ടാക്കുകയും തുരങ്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തീവ്രവാദത്തിന്റെ ഈറ്റില്ലമാക്കി ഗാസയെ മാറ്റി. അപ്പോൾ ഈ തീവ്രവാദികൾ എല്ലാം കൂടി ഇവരെ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന ടണലിനുള്ളിൽ താമസിപ്പിച്ചു. അവിടെ വെച്ചിട്ടും പിടിച്ചുകൊണ്ടുപോയ പെൺകുട്ടികളെ അതിമാരകമായിട്ട് അവരെ ബലാത്സംഗം ചെയ്തു. വന്നവനും നിന്നവനും പോയവനും ഇരുന്നവനും കിടന്നവനും എല്ലാവരും.
അതിദാരുണമായിട്ട് കാമവെറിയാൽ ആ പെൺകുട്ടികളെയും സ്ത്രീകളെയൊക്കെ ബലാത്സംഗത്തിന് വിധേയമാക്കി മനോനില തെറ്റിയ ഭ്രാന്തന്മാരെ പോലെ അവർ പെരുമാറി. അതിലുള്ള പുരുഷന്മാരെ പട്ടിണിക്കിട്ടും അതിക്രൂരമായി മർദ്ദിച്ചും അവർ ഓരോരുത്തരെയായിട്ട് കൊലപ്പെടുത്തുവാനുണ്ടായി. Hamas ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അവർ ചിന്തിച്ചൊരു കാര്യമുണ്ടായിരുന്നു, തങ്ങൾ ജയിച്ചെന്നും. ഇസ്രായേലിനെ ഈ ബന്ദികളെ വെച്ചുകൊണ്ട് ഇസ്രായേലിന് മുമ്പിൽ വിലപേശിട്ട് അവരെ ചൊൽപ്പടിക്ക് നിർത്താമെന്ന് അവർ ചിന്തിച്ചു. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ഒരു സൈഡിൽ അവർക്ക് കണ്ണുനീരിറങ്ങും, മറ്റേ സൈഡിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധത്തിന് മൂർച്ച കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരവസരമാണ്. ശത്രുവിനെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തും, അവനെ തകർത്ത് കളയാൻ കിട്ടുന്ന അവസരമായിട്ടാണ് ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിതിനെ പരിഗണിച്ചത്. ആരുടെയും മുമ്പിൽ മുട്ടുമടക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിദ്ധാന്തത്തിന് മുമ്പിലോ ഏതെങ്കിലും രാജ്യത്തിന് മുമ്പിലോ മുട്ടുമടക്കുന്ന ഒരു സ്വഭാവം യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവർ പിറന്നു വീണ നാൾ തൊട്ട് ഇന്നയോളം യുദ്ധം ചെയ്തും കൊടുത്തും മേടിച്ചും ഒക്കെ ജീവിച്ച് പരിചയസമ്പന്നരായ ഒരു ജനസമൂഹമാണ്. അപ്പൊ ജൂതനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെയധികം ഒരു അഭ്യാസിയാണ്, തികഞ്ഞ അഭ്യാസിയാണ്. ആ അഭ്യാസിയുടെ മുമ്പിലേക്ക് വന്നിട്ടാണ് ശരിക്കും പറഞ്ഞാൽ Hamas സർക്കസ് കളിച്ചിട്ട് പോയത്. ബന്ദികളെ വെച്ച് വലവേശി ഇസ്രായേലിനെ തകർത്ത് കളയാമെന്നൊക്കെ ചിന്തിച്ച് അവന് അയ്യോ കഷ്ടം. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടി കൊണ്ട് ഊപ്പാട് വന്ന അനുഭവം, ഊപ്പാടെന്ന് പറഞ്ഞാൽ ഊപ്പാട് വന്ന അനുഭവം. ഇനി എന്ത് ചെയ്യണമെന്ന് പോലെ എങ്ങോട്ട് ഓടണമെന്ന് അറിയത്തില്ല. എവിടെ ഓടിയാലും അടിയാ, എവിടെ നോക്കിയാലും അവനെ മറ്റേ കടുക് പൊട്ടിക്കുന്ന പോലാണ് ഇസ്രായേല് ഇസ്രായേൽ എന്ത് ചെയ്യുന്നത്, അവനെ പൊട്ടിച്ചു കളയുന്നത്. തലങ്ങും വിലങ്ങും വെടിവെച്ച് കൊല്ലുക, ബോംബിട്ട് കൊല്ലുക, എയർ സ്ട്രൈക്ക് നടത്തുക, പീരങ്കി ഉണ്ടകളുടെ മുമ്പിൽ പോവുക. പിന്നെ വടി കൊണ്ടൊക്കെ ഇങ്ങനെ അവസാന സമയത്തും ഡ്രോണിന് നേരെയൊക്കെ എറിഞ്ഞ ധീരനായ ആ ഒരു സിൻവാറൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്തേ എവിടെ പോയി? തീർത്തു. ചുമ്മാതിരുന്ന് അവരെ പോയി ഞോണ്ടിയിട്ട് കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചു. അപ്പൊ ഇവരെന്താ ചിന്തിച്ചേ? സിൻവാർ എന്താ ചിന്തിച്ചേ? അല്ലെങ്കിൽ ഇവരുടെ തലപ്പ തലതൊട്ടപ്പനായിട്ടുള്ള പിന്നെ എന്താ മറ്റേ പുള്ളി ഉണ്ടായിരുന്നല്ലോ, ആ ഇറാനിൽ പോയിട്ട് ആരും അറിയാണ്ട് പൊട്ടിച്ച് കൊന്നു കളഞ്ഞല്ലോ ഇസ്രായേല്, ആ ഒരു സാധനം ഉണ്ടല്ലോ, ഇയാളൊക്കെ ചിന്തിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്രായേലിനെ ഞോണ്ടി ഇസ്രായേൽ വന്നു, പ്രശ്നം ഉണ്ടാക്കി അടിച്ചു.
Ismail Haniyeh.
അപ്പോഴത്തേന് ഇറാൻ കയറി ഇസ്രായേലിനെ മേഞ്ഞു, ഇസ്രായേലിനെ തകർത്തു, താ കിടക്കുന്നു. ഇതൊക്കെയായിരുന്നു ഇവരൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ തത്വത്തിൽ ഇപ്പോൾ ഒരു ഇറാനും ഇല്ല, ഇപ്പൊ പറഞ്ഞുള്ള നേതാക്കന്മാരും ഇല്ല, ആയുധവും ഇല്ല, തുരങ്കവും ഇല്ല. ആകെ മൊത്തത്തില് ഇത് ശരിക്കും പറയാം മൂർഖനെയാണല്ലോ ചവിട്ടിയെന്നുള്ളൊരവസ്ഥയിലേക്ക് വന്ന് ഇവർ പെട്ടിരിക്കുകയാണ്. നേതാക്കന്മാരെ ആര് ഇന്നിപ്പം യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു, തൊട്ടടുത്ത ദിവസം അടുത്ത നേതാവിനെ പ്രഖ്യാപിക്കുന്നു, ഇസ്രായേൽ കയറുന്നു, അവനെ തട്ടുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞ ഒരു നേതാവിനെ പോലും പ്രഖ്യാപിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു സാഹചര്യം. ഇതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ ചെങ്ങായിമാരെ? അതോ ഇതിനകത്ത് ഒത്താശ പിടിക്കാൻ പോയി അപ്പുറത്ത് കിടക്കുന്നമാര്, ഏതാ ലെബനിൽ കിടക്കുന്ന ലെബനനിൽ കിടക്കുന്ന ഞങ്ങൾ മൈറ്റാണ്, പവറാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പേടിപ്പിച്ച് കളയും, ഇപ്പോൾ ഇസ്രായേലിനെ മൊത്തത്തിലങ്ങ് ചുട്ടരിച്ച് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന കുറെ ടീമുണ്ട്. അതും ഈ ഇറാന്റെ പ്രൊഡക്ഷനാണല്ലോ. ഇവന്മാര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സാമദ്രോഹികളുടെ മൂലം താങ്ങാൻ വേണ്ടി പോയതാ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർക്കും കിടക്കപ്പുറത്തില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വെടി നിർത്തണേ എന്നുള്ള കൂപ്പ് കയ്യ. കാരണം എവിടെ ഇവന്മാര് തിരിഞ്ഞാലും അവിടെ എല്ലാം ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഉണ്ട്, ഇസ്രായേലിന്റെ സാറ്റലൈറ്റ് നിരീക്ഷണങ്ങളുണ്ട്. കൃത്യമായിട്ട് ഇവന്മാര് പുറത്തിറങ്ങി, ഇവരെ മാളത്തിൽ നിന്ന് എപ്പോ പുറത്തിറങ്ങുന്നു അപ്പൊ അടിയാ, സ്പോട്ടിൽ അടിക്കുക, ബോംബിട്ടേക്കുക. കാരണം ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും ഒക്കെ ഇവന്മാരുടെ എയർ സ്പേസ് മൊത്തം കൈയടക്കി വെച്ചേക്കുക. ഇവന്മാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാളത്തിൽ നിന്ന് അപ്പുറത്തൊരു മാളത്തിലേക്കൊന്ന് ഇറങ്ങാൻ പോലുമുള്ള ഒരു ഗ്യാപ്പ് കിട്ടാത്ത രീതിയിൽ ശരിക്കും അടി, കൂറിക്കൊള്ളുന്ന രീതിയിലുള്ള അടിയാണ്. അപ്പൊ ഈ ബന്ദികൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ബന്ദികൾ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ എന്താ ഇത്രയും വലിയ ഇന്റലിജൻസ് സംവിധാനമുള്ള ഒരു രാജ്യം ഈ ബന്ദികൾ എന്ത് അവർക്ക് റിലീസ് ചെയ്യാൻ പറ്റാഞ്ഞുകൊണ്ടാണോ? അല്ല, അവരിതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കണ്ടത്. അവർക്ക് വേണമെങ്കിൽ ഇതിനോടകം ഈ ബന്ദികളെ മുഴുവനും തിരിച്ചു കൊണ്ടുവരാം. ബന്ദികളെ മുഴുവനും തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ആഗോള രാജ്യങ്ങളും കുറെ ഈ പറഞ്ഞ പോലെ എല്ലാവന്മാരും ഉണ്ടല്ലോ, ഈ തീവ്രവാദികളുടെ മൂലം താങ്ങാൻ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവന്മാരെല്ലാം കൂടെ കൂടി ചേർന്നുകൊണ്ട് യുദ്ധം നിർത്തണം യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി ശരിക്കും പറഞ്ഞ ഇസ്രായേലിനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഒരു വെടിനിർത്തലിലേക്ക് വന്നേനെ. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പരാജയപ്പെട്ടതിന് തുല്യമായി പോകും. പക്ഷേ ഇസ്രായേലിന് ബന്ദികൾ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഇസ്രായേലിന് അതിശക്തമായിട്ടുള്ള അടി, മാരകമായിട്ടുള്ള അടി Hamas ഇന് കൊടുക്കാം. ദൈവം എന്ത് ചെയ്യുമെന്നറിയാം? ഈ മേളിലൊരുത്തന്നെ ഇരിപ്പുണ്ടല്ലോ, അവൻ ഇവന്റെ ബുദ്ധി ഇവനെ മന്ദബുദ്ധിയാക്കിയതാണെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവൻ ആദ്യം ആ ഈ ബന്ദികളെ മുഴുവൻ അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് ഈ വെടിനിർത്തലിലേക്ക് വന്നാൽ മതിയായിരുന്നു. പല ചർച്ചകൾ നടത്തിയല്ലോ, ആരെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒക്കെ മധ്യസ്ഥതയിൽ പല തവണ ചർച്ച നടത്തി. അമേരിക്ക ഇതിനകത്ത് തലങ്ങും വിലങ്ങും ഇതിനകത്ത് ഈ ഇത് വെടിനിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി. ആന്റണി ബ്ലിങ്കൻ ഏതാണ്ട് ഒൻപതോ പത്തോ പ്രാവശ്യം ഇസ്രായേലിലും ഒക്കെ വന്നു. എന്നിട്ട് ഒന്നും ഇതൊന്നും ഒരു നടപടിയാവുന്നു. ഈ ഇവന്മാരുടെ പൊട്ട ബുദ്ധി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടിട്ട് ഞങ്ങൾ തീർത്തും പരമോ പരമാവധി ഞങ്ങൾ മേടിച്ചു പിടിച്ചിട്ടേ ഞങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, ഈ പരിപാടി അവസാനിപ്പിക്കത്തുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് അവന്മാർക്കുള്ളത് കൊണ്ട് അത് ഒരു വിധത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് അതൊരു ഗുണമായി.
ഇസ്രായേലിനിപ്പം ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്തിൻ്റെയും അതേപോലെ ഗാസയുടെയും ബോർഡറായിട്ടുള്ള ആ ഒരു പാസേജ് ഉണ്ട്, ഒരു എൻട്രി ഉണ്ട്, റഫ അതിർത്തി. ഈ റഫ അതിർത്തിയിലൂടെയായിരുന്നു ഈ ആയുധ കൈമാറ്റവും ഇവരുടെ ഫുഡ് സ്റ്റെപ്സും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു ഈ റഫ അതിർത്തി. ഈ അതിർത്തി മുഴുവൻ ഇപ്പൊ ഇസ്രായേലിന്റെ കയ്യിലാണ്. അതിന്റെ പ്രൊട്ടക്ഷൻ മുഴുവനും ഇപ്പം ഇസ്രായേലിനല്ല. ആദ്യം ഈജിപ്തൊക്കെ വരട്ടി നോക്കി, നിങ്ങൾ റഫയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സൈനിക ഡിപ്ലോ ഡിപ്ലോയ് ചെയ്യുന്നു, അവരവിടെ ഭയങ്കരമായിട്ടുള്ള പല രീതിയിലുള്ള റഡാറുകൾ കൊണ്ടുവന്ന് വെക്കുന്ന ഭയങ്കര സംഭവങ്ങൾ. ഇസ്രായേലിനെ പേടിപ്പിച്ചിട്ട് ഞങ്ങളിപ്പോൾ യുദ്ധം, ആ നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ യുദ്ധത്തിലേക്ക് വരും, അല്ലെങ്കിൽ ഞങ്ങളും നിങ്ങളുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരും എന്നൊക്കെ പറയും. പോടാ പുല്ലേ, നീ നിന്റെ പണി പോയി നോക്ക് എന്നുള്ള രീതിയിൽ ഇസ്രായേൽ എന്ത് ചെയ്യുന്നു, അതിനെ മുഴുവനും അവഗണിച്ചുകൊണ്ട് ആ അതിർത്തി മുഴുവനും പിടിച്ചെടുത്തു. ഇപ്പൊ Hamas ഇനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അവൻ്റെ ഗ്യാസ് പോലും പോകാത്തൊരവസ്ഥയാണ്. അവൻ്റെ വയറ്റിൽ കിടക്കുന്ന ഗ്യാസേ അതുപോലും ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വിടാൻ പറ്റാത്ത രീതിയിലുള്ളൊരവസ്ഥയാണ്. മൊത്തത്തിൽ ഇസ്രായേൽ കൈയടക്കി. അപ്പൊ ഇതെല്ലാം ഇതാരോടാ കളിക്കുന്നതെന്നുള്ളത് ഇവർക്കൊരു ഇവർക്ക് എന്ത് ടെക്നോളജിയാണ് ഉള്ളത്? ആകെ കുറച്ച് റോക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും. അത് ലക്ഷ്യം തെറ്റി അത് കൃത്യമായ ഒരു സ്ഥലമോ സന്ദർഭമോ ഒന്നുമില്ല, അതങ്ങ് വിടുകയാണ്. അത് പോകുന്നത് തെക്കോട്ടാണെങ്കിൽ തെക്കോട്ട്, വടക്കോട്ടാണെങ്കിൽ വടക്കോട്ട്, പടിഞ്ഞാറോട്ടാണെങ്കിൽ പടിഞ്ഞാറോട്ട്, കിഴക്കോട്ടാണെങ്കിൽ കിഴക്കോട്ട്. ചിലത് കറങ്ങിത്തിരിഞ്ഞ് ഈ വിടുന്നവന്മാരുടെ മണ്ടയിൽ തന്നെ വന്ന് വീഴാറുണ്ട്. അപ്പോൾ ഒരു ടെക്നോളജിയും ഇല്ലാത്ത ഈ ഒരു ഭരണപ്രദേശത്ത് നിന്നുകൊണ്ട് അവർ ഇത്രയധികം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോകത്തിലെ നമ്പർ വൺ എന്താ പറയുന്ന രാജ്യമാണ് ഇസ്രായേൽ. ആയുധം കൊണ്ടും അത് രഹസ്യാന്വേഷണം കൊണ്ടും മറ്റ് പല വിധത്തിലുമുള്ള അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അത്രയധികം അഡ്വാൻസ്ഡ് ആണ് ഇസ്രായേൽ. ആ ഈ രാജ്യത്തിനെതിരെ പോരാടുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ എന്ന് ഒന്ന് ഒരു ഒരടി അടിച്ചാൽ ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചു വരണം, ഒന്ന് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ കയ്യെങ്കിലും ഒന്ന് വീശാൻ പറ്റണ്ടേ, അത്രയെങ്കിലും ഒരു കപ്പാസിറ്റി വേണ്ടേ? അതുപോലും ഇല്ലാത്ത ഇവന്മാരെ എന്ത് കാണിക്കാനാ? അപ്പം ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് ഇസ്രായേലിനെ ഇപ്പൊ എന്നാണ് പാഠം പഠിപ്പിക്കുക. ഇവരുടെ ഏറ്റവും വലിയ സിദ്ധാന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂതരാഷ്ട്രത്തെ തുടച്ചു വെക്കുക എന്നുള്ള. അയ്യോ, എന്തൊരു വലിയ സംഭവം. ഇവരെ കുറെ നാളുകൊണ്ട് കിടന്ന് ഈ പണി തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് മെയ് പതിനാലാം തീയതിയാണ് അർദ്ധരാത്രിക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ കുഞ്ഞൻ രാജ്യം പിറന്നത്. പിറന്ന വീണ ഉടനെ ചുറ്റും കിടക്കുന്ന ഇറാഖ്, സിറിയ, ഈജിപ്ത്, പിന്നെ ജോർദാന്, പിന്നെ അതേപോലെ തന്നെ സൗദി അറേബ്യ, യമന്, ഇവന്മാരെല്ലാം കൂടെ കൂടിയടിക്കാൻ വേണ്ടി നോക്കി. എവിടെ? ഒന്നും നടന്നില്ല. അതേപോലെ തന്നെ അതിന് ശേഷം എത്ര തവണ നടന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധം നടന്നപ്പോൾ ആറ് ദിവസം കൊണ്ട് ഇസ്രായേലിലെ സകലത്തെയും തീർത്തു കൊടുത്തില്ല. അപ്പം ഇസ്രായേലിനെ ഏതാണ്ടൊക്കെ അങ്ങ് ചെയ്യാന്നുള്ള ഒരു ധാരണയുണ്ട്. പക്ഷെ ഒന്നും നടക്കത്തില്ല കുഞ്ഞുങ്ങളെ, നടക്കത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കരുത്തുണ്ട്.
അവരെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഒരു സിസ്റ്റത്തിന്റെ മേളിലാണ്, അല്ല ഒരു പൊട്ട സിദ്ധാന്തത്തിന് വേണ്ടിയിട്ടല്ല അവർ നിലകൊള്ളുന്നത്. അപ്പൊ അവരെ തകർക്കാനും അവരെ എന്തെങ്കിലും പഠിപ്പിക്കാന്നൊക്കെ വിചാരിച്ച് ഞാനൊന്നും നടക്കത്തില്ല. അപ്പം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ ഹമാസോളികളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ പേരുണ്ട് കേട്ടോ. നമ്മുടെ എനിക്കിതിനകത്ത് ഏറ്റവും വലിയ കൗതുകം തോന്നിയൊരു കാര്യമുണ്ട്. നമ്മുടെ കേരളത്തിൽ കുറേ എന്താ പറയുന്നത്, കുറേ പഠിപ്പും വിദ്യാഭ്യാസവും കുറേ ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ഇവന്മാർക്ക് ജയ് വിളിച്ചോണ്ടൊക്കെ ഏതാണ്ട് ഇവർക്ക് എന്താണ്ട് റേഷൻ മാസാമാസമുള്ള റേഷൻ ഇവന്മാർ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടോ? അത് ഇവന്മാർ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പണം ഇവന്മാർ കൊടുക്കുന്നുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ പോട്ടെ, ഏതെങ്കിലും രീതിയിലുള്ള ഇവരുടെ പിള്ളേർക്ക് ഏതെങ്കിലും ഈ പറയുന്ന പ്രദേശങ്ങളിൽ വല്ല ജോലി കൊടുക്കുന്നുണ്ടോ? ഒന്നുമില്ല, ഒരു സ ഒരു കാര്യമില്ല. കാരണം ഇവിടുത്തെ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് തന്നെ ഈ പല ഫണ്ടുകളും കാര്യങ്ങളും ഈ ഗാസയിലെ ജനങ്ങളുടെ ദുരിതാശ്വാസത്തിലേക്കെന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് വരെ സംഭാവന പോകുന്നുണ്ട്. ഇവിടെ കുറെ പേര് എന്തുണ്ട്, Hamas ഇനെയും അതേപോലെ തന്നെ ഹിസ്ബുള്ളേനെയും ഹൂതികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. എന്താണ് കിട്ടുന്നത്? ഒന്നും കിട്ടാനില്ല, ഒരു സാധനം കിട്ടുന്നില്ല. ഇവർ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ, ഈ ലോകരാജ്യങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ എരന്ന് മേടിക്കുന്ന കാശ് ഈ പിള്ളേരെ കാണിച്ചുകൊണ്ടും അതേപോലെ സ്ത്രീകളെ കാണിച്ചുകൊണ്ടും ഞങ്ങളെ അടിക്കുന്നേ, ഞങ്ങളെ കൊല്ലുന്നേ, ഞങ്ങളെ തിന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഈ മേടിക്കുന്ന പൈസ മുഴുവനും ഈ ആയുധങ്ങൾ ഉണ്ടാക്കാനും ഈ ഗുഹകൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്, ഈ ടണലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവിടെ എന്ത് അടിസ്ഥാന സൗകര്യമുള്ളത്? അവിടുത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പാലസ്തീനികളും ഈ ജോർദാനികളും ഒക്കെ ഇസ്രായേലിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്, പല മേഖലകളിലും ജോലി ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന പോലെ വെസ്റ്റ് ബാങ്കിലുള്ളവരൊക്കെ പോയിട്ട് ഇസ്രായേലിൽ പോയി ജോലി ചെയ്ത് തന്നെയാണ് അവരിൽ പലപ്പോഴും ജീവിക്കുന്നത്. കാരണം ഇവർ തമ്മിലുള്ള ഈ ഇൻഫ്ലമേഷനൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ ഗാസയിലെ ഇവിടുത്തെ ഈ നാണ്യം നാണ്യപ്പെരുപ്പമൊക്കെ കൂടുതലാണ് ഈ ഗാസയിലും ജോർദാനിലും ഒക്കെ. അതേ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും നല്ല ഒരു എന്താ പറയുന്ന മൂല്യമുള്ള നോട്ട് അല്ലെങ്കിൽ മൂല്യമുള്ള നാണയം എന്ന് പറയുന്ന കറൻസി എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെയാണ്. അപ്പൊ ഇവിടെ വന്ന് ജോലി ചെയ്തിട്ട് പോയാൽ അവർക്ക് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫ് പോലാണ് ഇസ്രായേൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇതിനകത്തൊന്നും ഒന്നുമില്ല, ഒരു പുരോഗതിയില്ല. വെളിച്ചം ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, വെള്ളം ആയിക്കോട്ടെ, ഇതെല്ലാം കൊടുക്കുന്ന ഇസ്രായേലാണ്. എന്നിട്ട് അവർക്കിട്ടിട്ട് പണിയാൻ വേണ്ടിയിട്ട് നിൽക്കുക. അവർക്കിട്ട് പണിത് കഴിഞ്ഞാൽ ഇത് ഒരു ദിവസം കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കൂടി മുട്ടി ചത്തുപോകും. ഇതൊന്നും ഇവിടുത്തെ കാര്യം, ഇവിടുത്തെ Hamas ഇവിടുത്തെ കുറെ മാധ്യമങ്ങളുണ്ട് ചുമ്മാ നുണയടിച്ചു വിട്ടുകൊണ്ട് ഒരു പക്ഷം മാത്രം പറയുന്ന ഒരു കുറെ, കാരണം അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്നാ പറയുന്നത്, ആരെങ്കിലുമൊക്കെ മൂലം താങ്ങിയിട്ട് വല്ലതൊക്കെ കിട്ടുന്നെങ്കിൽ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാ. അല്ലാതെ നല്ല തന്തയ്ക്ക് പറയുന്നവരൊന്നും ശരിക്കും പറഞ്ഞാൽ ഇതിനൊന്നും പറയത്തില്ല. നല്ല മീഡിയാസ് ഒന്നും ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അവർക്ക് അറിയാം ഇത് പറയുന്ന മുഴുവനും ഫേക്കാണെന്നുള്ള കാര്യം അവർക്കറിയാം.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ ഇതിനിപ്പോ ഇറങ്ങി തിരിച്ചേന്നുള്ള ഒരവസ്ഥയായി. വേണ്ടിയിരുന്നില്ല എന്നിപ്പോ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ ഇറാനായാലും ചിന്തിക്കുന്നുണ്ട്. കാരണം ഇറാൻ്റെ ഒക്കെ പെടലിക്ക് കിട്ടിയിരിക്കുന്നത് നല്ല പേട്ടാൻ തലയ്ക്ക് കിട്ടുന്ന പോലെ കിട്ടുന്ന മൊത്തം അടിച്ചു തകർത്തല്ലോ. സിറിയയിലുണ്ടായിരുന്നു. സിറിയയിലും ഇപ്പൊ ഈ ഒരു സംഭവം തുടങ്ങിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഹിസ്ബുള്ള ഇതിനകത്ത് വന്ന് ഇടപെടുന്നത്. ഹിസ്ബുള്ള വന്ന് ഇതിനകത്ത് പെട്ടെന്നും ഹിസ്ബുള്ള വിചാരിച്ചു കുറെ ഇസ്രായേലിനെ അങ്ങോട്ട് റോക്കറ്റൊക്കെ വിട്ടു. നഷ്ടം പറ്റിയില്ല എന്നല്ല, കുറെ മേഖലകളിലൊക്കെ നഷ്ടം പറ്റി പറ്റണം. കാരണം ഈ പറ്റിയത് കൊണ്ടാണല്ലോ ഇവന്മാർക്കിട്ടിട്ട് തിരിച്ച് പണി കൊടുത്തതും. ഇവന്മാർ ഇന്ന് ഈ നിലയ്ക്ക് നിക്കക്കള്ളി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. ആയുധം പോയി, നേതാവ് പോയി. ആരായിരുന്നു നമ്മുടെ പുള്ളി ഉണ്ടല്ലോ, നമ്മുടെ ഹിസ്ബുള്ളേന്റെ തലതൊട്ടപ്പൻ നസറുള്ള, ആ അതന്നെ. ഈ ഇസ്രായേലിനെ അങ്ങ് തീർത്ത് കളയുന്ന പുള്ളി പറഞ്ഞത് തീർത്ത് കളയും. പുള്ളിനെ ശരിക്കും പറഞ്ഞാൽ ബോംബ് വീണ് അപ്പുറത്തെ പറമ്പിലും കണ്ട ബോംബ് വീണ് പുള്ളി ഇപ്പുറത്തിരുന്ന് പുകയായിപ്പോയി എന്ന് പറയുന്ന പോലെയുള്ള ഈ ഹിസ്ബുള്ള ആയാലും ഈ ഈ പിന്നെ എന്താ പറയുക Hamas ആയാലും അതുപോലെ ഹൂതി ആയാലും, ഇതിപ്പോ അടുത്തടി കിട്ടാൻ പോകുന്ന ഹൂതിക്ക കൊടുത്തു കുറച്ച്, പക്ഷെ അത് പോരെന്ന് തോന്നി, ഇനിയും വേണം, ചോദിച്ചുകൊണ്ടിരിക്കുക, ഇനിയും വേണം വേണം. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഓരോ റോക്കറ്റൊക്കെ വിടുന്നുണ്ട് ഹൂതികൾ ഏതാണ്ട് ഇതാണ്, പിന്നെ അങ്ങോട്ട് പോകുന്ന കുറെ കപ്പലുകളെ ആക്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒന്ന് നന്നായിട്ടൊന്ന് മെനക്കെട്ട ഇവന്മാരുടെ നാടും അടിച്ചോടിക്കാൻ പറ്റും. അപ്പൊ അതേപോലുള്ള അവസ്ഥയെ പരിപാടികളെ കാണിക്കുന്നത്. മര്യാദയ്ക്ക് മാനം മര്യാദയ്ക്ക് അവനോട് കാര്യം നോക്കി ജീവിച്ചാൽ പോരെ. ഹിസ്ബുള്ള ഏതാണ്ട് വിറപ്പിക്കുന്ന പറഞ്ഞാൽ ഹിസ്ബുള്ള ഇപ്പം നാമാശേഷമായി. ഇപ്പൊ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലെബനനിൽ മാത്രമേ ഹിസ്ബുള്ളയ്ക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോ നേരെ ഈ സിറിയയിലേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എച്ച് ടി എസിന്റെ കയ്യിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ അവന്മാരെ തലങ്ങും വിലങ്ങും അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് കളയും. അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒക്ടോബർ ഏഴിന് സംഭവിച്ചതിന്റെ ബാക്കി പത്രങ്ങളാണ്. ഇതിനൊന്നും ഒരാവശ്യമില്ലായിരുന്നു. അവനവന് കിട്ടുന്ന കഞ്ഞിയോ വെള്ളമൊക്കെ കുടിച്ച് മര്യാദയ്ക്ക് അവിടെ അങ്ങനെ നിന്നാ പോരായിരുന്നോ? വല്ലവനുമൊക്കെ കൊടുക്കുന്ന നക്കാപ്പിച്ചൊക്കെ മേടിച്ച് തിന്നോണ്ട് തടിയും കൊഴുപ്പിച്ച് കുറച്ച് ഗുഹയും ഉണ്ടാക്കി കുറച്ച് ടണലും ഉണ്ടാക്കി കുറെ തീവ്രവാദികൾ എന്നുള്ള ആ ഒരു മേൽവിലാസത്തിൽ അങ്ങനെ അങ്ങ് പോയാ പോരായിരുന്നു. എന്തിനാ ഈ വെറുതെ ചുമ്മാതെ കയറി ചൊറിയാൻ നിന്നത്? ഇപ്പൊ ചൊറിയാൻ നിന്നതിന്റെ പേരിലാണല്ലോ ഇപ്പൊ ഇതെല്ലാം കിട്ടിയത്. അപ്പൊ ഇതെല്ലാം കിട്ടി, ഇറാനും കിട്ടി. ഇനി അടുത്ത ഇറാന്റെ ആണവ നിലയങ്ങളാ. ആണവ നിലയങ്ങളെ അടിക്കും എന്നുള്ളതിനകത്ത് നൂറ് ശതമാനം ഉറപ്പാ കിട്ടും. കാരണം ചോദിച്ചുകൊണ്ടിരിക്കുക. പിന്നെ മറ്റേ ഖൊമൈനി ആ കിളവനുണ്ടല്ലോ, ആ കിളവൻ അവിടെ നിന്നുകൊണ്ട് ചുമ്മാ ഡയലോഗ് വിട്ട് ഈ സാധാരണപ്പെട്ടവനെ കൊല്ലിക്കുമെന്നാ തോന്നുന്നത്. പുള്ളീൻ്റെ ഓരോ ഡയലോഗ് എന്ന് പറഞ്ഞാണല്ലോ പഞ്ച് പഞ്ചെന്ന് വിചാരിച്ചാ വരുന്നത്, പക്ഷെ ഒന്നുമല്ല, പുകയായി പോവുകയാണ്. പുള്ളിയുടെ വിചാരം ഇത് നല്ല മാസാണ്. പുള്ളീനെ കുറെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഒരു ഊളന്മാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഊളന്മാരെന്നെ വിളിക്കാൻ പറ്റത്തുള്ളൂ, അല്ല നിങ്ങളെ ഒന്നും ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണിക്കുന്ന ലോക തെമ്മാടിത്തരം സത്യം പറയാൻ തെമ്മാടിത്തരം. ആ പാവം പിടിച്ച ഇറാനിയൻ ജനതയെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനും അവരുടെ വിദ്യാഭ്യാസം, അവരുടെ റോഡ് നന്നാക്കാനും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നന്നാക്കേണ്ട കാശെടുത്തുകൊണ്ട് ഉള്ള സിറിയയിലെയും ഉള്ള ലെബനനിലെയും അതേപോലെ തന്നെ ഈ യമനിലെയൊക്കെ ഉള്ള കുറെ തീവ്രവാദികളെ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല. ഇതൊക്കെ അടികൊണ്ട് ഊപ്പാട് വരാൻ വേണ്ടി അടി കൊണ്ട് നേരെ ഇവന്മാരൊന്നും രക്ഷപ്പെടാൻ പോകുന്ന ഒരു പരിപാടിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവന്മാരെ ഇരിക്കുന്ന മുഴുവനും തന്തയില്ലായ്മയാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ അടുത്ത ഇറാനാ കിട്ടാൻ പോകുന്നത്. ഇറാൻ്റെ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഒരു ദാക്ഷിണ്യം കാണിക്കത്തില്ല. അവരൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കും. ഇവനൊരു പണി കൊടുക്കണം, ഇവനൊരു പണി കൊടുക്കണം. ഇവനാണല്ലോ ഈ കൊള്ളരുതായ്മ മുഴുവൻ ഈ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇറാന്റെ നീരാളി കൈകളെ മൊത്തം വെട്ടി. ഇപ്പം ഗാസയിൽ കൈ കടത്താൻ പറ്റത്തില്ല, അവിടെ പണി കിട്ടി. ലെബനനിൽ പറ്റത്തില്ല, അവിടെയും ഏകദേശമൊക്കെ പണി കിട്ടി. ഇനി അവരാണ്ട് ഇച്ചിരി എങ്ങാണ്ടൊക്കെ ഉണ്ട്, ഒരു പൂപ്പലും പൂടയൊക്കെ ഉണ്ട്, അതെല്ലാം മിക്കവാറും പറിച്ച് ഇസ്രായേൽ കളയും. അത് കഴിഞ്ഞ് സിറിയയിൽ ഇപ്പോൾ വന്ന് കാല് കുത്തിയാൽ മറ്റവന്മാർ കാലെ വാരി അടിക്കും. ആ അവസ്ഥയായി. ഇറാഖിലേക്കും പോകാൻ പറ്റില്ല, കാരണം സിറിയ വഴിയല്ലേ ഇവന് അങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അവിടെ ഏതാണ്ടൊക്കെ ഏകദേശം അമേരിക്കയുടെ കുറേ സൈനിക താവളങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി അങ്ങോട്ടും കിടക്കാൻ പറ്റത്തില്ല. ഇനി കിട്ടിയാൽ നല്ല ഉച്ചാന്തലമൊക്കെ എല്ലാം അടി കിട്ടും. ആ അവസ്ഥയിലേക്കാണ് ഇപ്പൊ ഏകദേശം ഇറാനിലെ ജനങ്ങളും ഇവന്മാരെയൊക്കെ കൈയ്യേറും. ഇവന്മാരെ പ്രാന്തം ഭരണമല്ലേ, എന്തോ തുണി ഒന്ന് ഒരു തട്ടം ഒന്ന് നേരെ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ പിടിച്ചുകൊണ്ട് പോയി പീഡിപ്പിച്ച് കൊല്ലുക. ഇവിടെ നിന്നുകൊണ്ട് ഈ കേരളത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ വേണമല്ലോ ഇനി പിന്നെ മൂട് കീറിയ കളസം ഇട്ടുകൊണ്ട് നടന്നാലും ഇവിടെ കുഴപ്പമില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് നിന്നുകൊണ്ടാണ് ഇറാനിൽ പോലെ ഒരു തട്ടം ഒരു അല്പം അങ്ങോട്ടൊന്ന് മാറി ഒന്ന് മുടി കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പിടിച്ചുകൊണ്ട് ഈ മത പോലീസ് അങ്ങ് പിടിച്ചോണ്ട് പോവും. അവരെ പിടിച്ചോണ്ട് പോയിട്ട് പിന്നെ കൊല്ലണോ അടിക്കണോ പിടിക്കണോ, ഓഹ് എന്തൊക്കെയാണോ കാണിക്കുന്നത്. ഒരു തട്ടത്തിന്റെ ഒരു ഇച്ചിരി അങ്ങോട്ട് പോയി. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് മുമ്പിട്ട് ഈ ഇറാൻ ഇങ്ങനൊന്നും അല്ല. ഇറാന്റെ ചരിത്രം എടുത്തങ്ങോട്ട് പഠിച്ചു നോക്കണം. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള ഒരു പ്രദേശം, ഭരണപ്രദേശം, അല്ലെങ്കിൽ പേർഷ്യൻ പേർഷ്യൻകാരെന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. പക്കാ പറഞ്ഞ ആര്യന്മാരാ. അപ്പൊ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ജീവിച്ചുകൊണ്ട് വന്നേ. അവിടെയാണ് മുല്ലപ്പൂ വിപ്ലവം, കോപ്പ്, കൊത്തമ്പാലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഇസ്ലാമികവൽക്കരണം. അതിനുശേഷം പറയുന്നത് സാധാരണപ്പെട്ട അവിടുത്തെ ജനങ്ങൾ ദുരിതം പിടിച്ച് ഈ കാലന്മാർ എങ്ങനെങ്കിലും ഒന്ന് ഇറങ്ങി പോണേ എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ അവർ നിൽക്കുന്നത്. ആ ഒരു ആംഗിളിൽ എത്തി. മിക്കവാറും മറ്റേ ചെങ്ങായിയെ കൊമേനിയൊക്കെ പിടിച്ച് മിക്കവാറും തീർത്ത് കളയും. അവർ തന്നെ പഞ്ഞിക്കിടും. ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ പറയാനുള്ളൂ. Hamas ഇപ്പം വെടി നിർത്തണോ? എങ്ങനെങ്കിലും ഒന്ന് നിർത്തിത്തായോ? അമേരിക്കയുടെ കാല് പിടിക്കുന്നു, ഖത്തറിന്റെ കാല് പിടിക്കുന്നു, അതേപോലെ തന്നെ ഈജിപ്തിന്റെ കാല് പിടിക്കുന്നു, എല്ലാവരുടെയും കാല് പിടിച്ചു. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെല്ലുവിളിയായിരുന്നു. എത്ര അടി കൊണ്ടാലും വെല്ലുവിളിക്കും, ഉളുപ്പില്ലാണ്ടങ്ങ് വെല്ലുവിളിക്കും.
പിന്നെ ബ- ബന്ദികളെ വിട്ടു തരത്തില്ല, ബന്ദികളെ കൊല്ലും. ഇപ്പൊ എല്ലാ ബന്ദികളുടെയും ലിസ്റ്റ് അടക്കം കൊടുത്തിട്ടേക്കുക കൊടുത്തിരിക്കുക ഈജിപ്തിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇത്ര ബന്ദികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളവരെ വിട്ടേക്കാം. നേരത്തെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ സൈന്യം ഗാസയിൽ നിന്ന് പോകണം. ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ ഗാസയിൽ തുറന്നോട്ടെ, കുഴപ്പമില്ല, എങ്ങനെങ്കിലും ഒന്ന് വെടി നിർത്തി തരണേ, ഞങ്ങളെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കണം, ഞങ്ങളൊന്നും അല്ല, ഞങ്ങൾ ഏതാണ്ട് വലിയ തീവ്രവാദികളാണ്. ഓ അയ്യോ, യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇവിടുത്തെ കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങളും മറ്റേതൊക്കെ പറഞ്ഞ് അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കമുള്ളവർ ഇവരേതാണ്ടൊക്കെ ഇസ്രായേലിനെ കുടിപ്പിക്കും, വെള്ളം കുടിപ്പിക്കും, ഇസ്രായേലിനെ അവരെ തകർക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എന്തുവാണെന്ന് ഇവർക്ക് എന്തെങ്കിലും അറിയാമോ? ആ രാജ്യത്തിന്റെ ശേഷി എത്രത്തോളം ഉണ്ടെന്നും ആ രാജ്യത്തിന്റെ കപ്പാസിറ്റി ആണ്. ഇവർ കുഞ്ഞ് കപ്പ് കൊണ്ട് കടലിലെ വെള്ളം അളക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരാ. അതുകൊണ്ട് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ Hamas ഇന് മനസ്സിലായി, ഇനി അവന്റെ ആയുസിൽ അവൻ നാടുനിവർത്തി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ പണി കിട്ടി. ഇപ്പൊ ഗാസ മെട്രോയും ഇല്ല, Hamas ഉം ഇല്ല, വടി കൊണ്ട് സർക്കസ് കാണിച്ച് ഡ്രോണിനെ എറിഞ്ഞിടാൻ നോക്കിയ ധീരനുമില്ല, അവന്റെ ഒരുത്തനുമില്ല, എല്ലാവനും പടവക്കി. ഇനി ഇപ്പം ഉള്ള കഞ്ഞിയൊക്കെ കിട്ടി വല്ല ഈ പാവപ്പെട്ട സാധാരണപ്പെട്ട ആ ഈ പറഞ്ഞ ഗാസയിൽ തന്നെ അഭയാർത്ഥികളായിട്ട് ജീവിക്കുന്നുണ്ട്. ഈ കാലന്മാര് കാരണം അവിടുത്തെ ഒരു പത്ത് നാൽപ്പത്തെണ്ണായിരം പേരങ്ങ് ചത്ത്. കുറെ പേരുടെ കുടുംബവും പോയി, മക്കളും പോയി, കുറെ പേരുടെ വീടും പോയി. ഇപ്പം ഇപ്പൊ ടെന്റൊക്കെ അടിച്ച അവസ്ഥ. ടെന്റ് അടിച്ച് ഈ പിന്നെ കടലിലെ കരയ്ക്കൊക്കെ ഓരോ മനുഷ്യന്മാരെ ഈ കാലന്മാരെ കൊണ്ട് ആകെ ഉണ്ടായ ഗുണം ഇതാണ്. അതേപോലെ തന്നെയാണ് ലെബനനിലെ അവസ്ഥ. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടടുത്ത ബെല്ലും കൂടി ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.